Hey what's up guys, Sunday വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വെച്ചാൽ വരെ അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും മറ്റൊരു വ്ളോഗുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്, നിങ്ങളുടെ സ്വന്തം ബിബിൻ ജെയിംസ്. അപ്പോൾ കുറേ നാളായി ഞാനൊരു വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്താണെന്നറിയാൻ പാടില്ല, കുറേ എന്നെ പറയാവുന്നവർക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറേ ഓട്ടം, കുറേ ഹോസ്പിറ്റൽ കേസ്, അത് ഇത്, പിന്നെ അല്ലറ ഇല്ലറ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നാളായിട്ട് വ്ളോഗൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വീണ്ടും തുടങ്ങുകയാണ്, നിങ്ങളെ വെറുപ്പിക്കാൻ ഞാൻ വീണ്ടും വരാൻ പോവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ അതിൽ കൂടുതൽ സങ്കടവുമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, ഇപ്പം പറയാം. അങ്ങനെ മച്ചാന്മാരെ, നമ്മളെ ഇന്നത്തെ കണ്ടന്റ് വേറൊന്നുമല്ല, ദാ നമ്മുടെ ബുള്ളറ്റ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ഇന്ന് നമ്മൾ കച്ചവടം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറെ കാലം, ഏകദേശം 2022 മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ റോയൽ എൻഫീൽഡാണ് KL 17 W 3576. അപ്പോൾ നമ്മുടെ ഈ ബുള്ളറ്റ് ഞാൻ ഇന്ന് വിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അതൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളും വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ മഴയത്ത് വന്നിട്ട് നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവസാനമായിട്ട് ഒരു റൈഡൊക്കെ പോയി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പോകുന്ന ആളെ നമുക്ക് നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കാം. വരൂ, ഹൈ വരൂ വരൂ. ആ അതാ നമ്മുടെ എൽദോസ് ചേട്ടയ്ക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ വന്നത്. അപ്പോൾ എൽദോസ് ചേട്ടൻ നമ്മുടെ പരിചയക്കാരനാണ്. അപ്പോൾ പുള്ളിക്ക് തന്നെ നമ്മുടെ വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ കൺവറ്റത്ത് കാണാവുന്ന രീതിയിൽ കൊടുക്കുക, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വണ്ടി ആയതുകൊണ്ട് അങ്ങ് കൊടുക്കുവാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം. നമ്മൾ 2022 മോഡൽ വണ്ടിയാണ്. ഇപ്പൊ ഏകദേശം 26,000 കിലോമീറ്റർ, 26,000 കിലോമീറ്റർ ഞാൻ 25,000 കിലോമീറ്റർ സർവീസും ചെയ്ത് കൈയിട്ട് വെച്ച് കൊടുത്തേക്കാണ്. ഇപ്പൊ 26,000 കിലോമീറ്റർ ആയി. പിന്നെ നമ്മൾ എടുത്ത റേറ്റ് ഇപ്പോൾ ഓൺ റേറ്റ് റോഡ് നല്ല വില വരും. ഇപ്പൊ നമ്മൾ കൊടുത്തേക്കുന്നത് 1,00,010 രൂപയ്ക്കാണ്. ഓക്കെ, 1,00,010 രൂപയ്ക്കാണ് നമ്മൾ കച്ചവടം ചെയ്തേക്കുന്നത്. അപ്പോൾ വേറെ പുത്തൻ രണ്ട് ടയറും പുതിയതാണ്, ഒരുപാട് ഓടിയിട്ടില്ല. 3000 കിലോമീറ്റർ 22,000 ടയർ മാറ്റിയാണ്, പുത്തൻ ടയർ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും തന്നെ ഇല്ല, ഇതുവരെയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. ആകെ നമ്മുടെ ചെറിയ ചെറിയ, എനിക്ക് കാരണം ഓൾറെഡി ഒരു സീറ്റ് ഇത് എവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ CT 110 ഇരിപ്പുണ്ട്. ഈ ബൈക്ക് ഉള്ളത് കൊണ്ട് മൈലേജിന്റെ കിങ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇത് ഓടിക്കാൻ പോകാൻ ആകെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് മറ്റേ സൈലൻസർ മാറ്റിയിട്ടുണ്ടെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുള്ളത് കൊണ്ട് നമ്മൾ വല്ലപ്പോഴൊക്കെ ഇത് എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് വിഷമമുണ്ട്, എന്നാലും നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് നമ്മളത് കൊടുക്കുവാണ്. ഇത് ഓക്കെ ആയിട്ട് വരും. നമ്മൾ ഇതിലും വലുത് വരാൻ കിടക്കുന്നു, ഇത് തുടക്കം മാത്രമാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി താക്കോൽദാന ചടങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ ഈ മഴയത്ത് ഞാൻ എൻ്റെ റോയൽ എൻഫീൽഡിന്റെ താക്കോലും ബുക്കും എൽദോസേട്ടയ്ക്ക് കൊടുക്കുവാണ്. ഓക്കെ, താക്കോല്. അപ്പൊ പൊന്നു പറഞ്ഞ് നോക്കിക്കോളാം.
തീർച്ചയായും.
ഓക്കെ, അപ്പോ നമ്മൾ താക്കോൽദാനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വണ്ടിയും കൊണ്ട് ചേട്ടായി പോവുകയാണ്. ഓക്കെ, അങ്ങനെ വെച്ചാൽ മരെ നമ്മുടെ വണ്ടി ഇതാ കൊണ്ടുപോവാണ് കേട്ടാ.
ഓക്കെ, അങ്ങനെ എൻ്റെ 2 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ബൈക്ക് ഇതാ. എന്താ പറയാ, വിഷമാണോ അറിയത്തില്ല ഗൈസ്. എന്തായാലും ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിനും വലുത് അല്ലെങ്കിൽ ഇവനെ പറ്റുമെങ്കിൽ ഞാൻ തിരിച്ചു പിടിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്പൊ തൽക്കാലം എൻ്റെ കൂടെ ദേ നല്ല കിടുക്കനൊരു ബൈക്കുണ്ട്. നമ്മുടെ സ്വന്തം CT 110 നമ്മുടെ കൂടെ തന്നെ ഇരിപ്പുണ്ട്, മൈലേജിന്റെ കിങ്. അപ്പൊ ഇവനുള്ളതുകൊണ്ട് എനിക്ക് വിഷമമില്ല. അവനെ പോലെ ഒരു നല്ല കിടുക്കൻ വണ്ടി നമ്മൾ തിരിച്ചു പിടിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ചെറിയൊരു വീഡിയോയിൽ നിന്ന് തുടങ്ങുവാണ്, ഇനി പൊളിച്ചെടുക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ബൈ. അങ്ങനെ അവസാനമായിട്ട് ഞാൻ എൻ്റെ ബുള്ളറ്റ് പോവാതെ. അയ്യോ, ഇതാണ് കയ്യിലുണ്ടായിരുന്ന സമയത്തൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പോവാണല്ലോ, ഇനിയിപ്പോ ഇവനെ കൊണ്ട് ഓടിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമം. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിലും വലുത് വരാനുണ്ട്, വരും, വന്നിരിക്കും.